മുഖ്യമന്ത്രിക്ക് 100% പണികൊടുക്കാൻ പോകുന്ന CPM നേതാവ് തന്റെ മരുമകൻ മുഹമ്മദ് റിയാസ് ആയിരിക്കുമെന്നുറപ്പിക്കുകയാണ് അദ്ദേഹം. പുറത്തുനിന്ന് കാണുമ്പോൾ മരുമകൻ റിയാസ് മന്ത്രിയെ CPMന്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് വളർത്തിക്കൊണ്ടുവരാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത് എന്ന് വാർത്ത വരികയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ പിണറായിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് വച്ചിരിക്കുകയാണ് റിയാസ് മന്ത്രി എന്ന സത്യം വലിയൊരു വിഭാഗം CPM പ്രവർത്തകർ പുറത്തുവിടുകയാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് കോഴിക്കോട് ജില്ലയിൽ CPM തകർന്ന് തരിപ്പണമാകുന്നുവെന്ന് ഉറപ്പായതോടെയാണ് തനിക്കിഷ്ടമില്ലാതിരുന്നിട്ടും മുൻ MLA A Pradeep കുമാറിനെ മുഖ്യമന്ത്രിയുടെ പുതിയ പ്രൈവറ്റ് സെക്രട്ടറിയാക്കുന്നത്. നല്ല മനുഷ്യനാണ് പ്രദീപ് കുമാർ, മുഖ്യമന്ത്രിയല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നും എല്ലാ കാര്യങ്ങളും പാർട്ടിക്കും മുഖ്യനും മുകളിലായി റിയാസ് മന്ത്രി തീരുമാനിക്കുകയാണ് എന്നുമുള്ള ശക്തമായ ഒരു എതിർപ്പ് CPM പാർട്ടിയിൽ ഉയർന്നു വരികയാണ്. പാർട്ടി തന്നെ കോഴിക്കോട് ജില്ലയിൽ ഇളകിയിരിക്കുകയാണ് റിയാസിനെതിരെ. ഇങ്ങനെ പോയാൽ സാധാരണ പാർട്ടി പ്രവർത്തകരും നേതാക്കളും കൈവിട്ടു പോകും എന്നുറപ്പായതോടെ പാർട്ടിയുടെ തന്നെ നിർദ്ദേശപ്രകാരമാണ്, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയുടെ പാർട്ടിയുടെ സമ്മർദ്ദം മൂലമാണ് കോഴിക്കോട്ടെ മുൻ MLAയും ജനകീയനുമായ എ പ്രദീപ് കുമാറിനെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയിരിക്കുന്നത്. റിയാസിന്റെ അമിത ഇടപെടൽ തടയുക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ട്. KK Ragesh CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞിരുന്നു. എന്നാൽ അതിലേക്ക് കേന്ദ്ര കമ്മിറ്റി അംഗം പുത്തലത്ത് ദിനേശനെ പോലെയുള്ളവരെ നിയമിക്കാനായിരുന്നു മുഖ്യമന്ത്രിക്ക് താല്പര്യം. അല്ലെങ്കിൽ തന്നെ ജനകീയ മുഖമായ പ്രദീപ് കുമാറിനെ പിണറായിക്ക് ഇഷ്ടമല്ലായിരുന്നു പണ്ട് മുതൽ തന്നെ. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ കണ്ട അണ്ടനെയും അടകോടനെയും മന്ത്രിയാക്കിയിട്ടും പ്രദീപ് കുമാറിനെ മാറ്റി നിർത്തിയത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയതാണ്. അങ്ങനെയുള്ള ഒരാളെ ഇപ്പോൾ വിളിച്ചു വരുത്തി പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം നൽകണമെങ്കിൽ കോഴിക്കോട് നിന്ന് മുഖ്യമന്ത്രിക്ക് കിട്ടിയിരിക്കുന്ന മുന്നറിയിപ്പ് ചെറുതല്ല. ആകെ 13 നിയമസഭാ സീറ്റുകളുള്ള കോഴിക്കോട് ജില്ലയിൽ 7 സീറ്റുകളിലും വിജയിച്ചത് CPM ആണ്. 4 എണ്ണത്തിൽ CPMന്റെ ഘടകകക്ഷികളും വിജയിച്ചിരിക്കുന്നു. ബാക്കിയുള്ള 2-ൽ ഒന്ന് മുസ്ലിം ലീഗും വടകര KK രമയുമാണ് വിജയിച്ചത്. കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കോഴിക്കോട്ട് കിട്ടിയിട്ടില്ല. ഇത്രയും മൃഗീയ ആധിപത്യം CPMന് ഉണ്ടായിട്ടും അവർക്കുള്ളത് വെറും ഒരു മന്ത്രി മാത്രമാണ്, അതും മരുമകൻ റിയാസ് മാത്രം. സംസ്ഥാനം മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു മന്ത്രിയായി റിയാസ് മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ പിന്നെ കോഴിക്കോട്ടെ കാര്യം പറയാനുണ്ടോ? റിയാസിന്റെ സംഹാര താണ്ഡവമാണ് ജില്ലയിൽ. ജില്ലാ സെക്രട്ടറി മോഹനന് പോലും പുല്ലുവില നൽകുന്നില്ല റിയാസ് മന്ത്രി എന്നാണ് പറയുന്നത്. പാർട്ടിയെയും പാർട്ടി പ്രവർത്തകരുടെയും അത്യാവശ്യ ഘട്ടങ്ങൾ അവഗണിക്കാറുള്ള മുഖ്യമന്ത്രി ഫാരീസ് അബൂബക്കറിന്റെ വീട്ടിൽ പോയി ഇരുന്നത് മണിക്കൂറുകളോളമായിരുന്നു. അച്യുതാനന്ദൻ വെറുക്കപ്പെട്ടവൻ എന്ന് വിളിച്ച വിവാദ വ്യവസായിയാണ് ഫാരീസ് അബൂബക്കർ എന്നോർക്കണം. ആ ഫാരീസ് അബൂബക്കറിന്റെ നോമിനിയാണ് രാഷ്ട്രീയത്തിൽ റിയാസ് മന്ത്രി എന്ന് ആദ്യം മുതൽ തന്നെ റിപ്പോർട്ട് വന്നതാണ്.
അങ്ങനെ മുഖ്യമന്ത്രിയുടെയും മരുമകന്റെയും ബിസിനസ് പൊടിപൊടിക്കുമ്പോൾ പാർട്ടിയെ പൂർണ്ണമായും അപമാനിക്കുകയാണ് എന്ന ശക്തമായ വികാരമാണ് കോഴിക്കോട് ജില്ലയിൽ വന്നിരിക്കുന്നത്. അതൊരു പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയതോടെയാണ് കോഴിക്കോട്ടെ എക്കാലത്തെയും ജനകീയ നേതാവ് പ്രദീപ് കുമാറിനെ പ്രൈവറ്റ് സെക്രട്ടറിയാക്കി മുഖ്യമന്ത്രി പ്രശ്നം തീർക്കുന്നത്. മറ്റൊരാൾക്ക് മന്ത്രിസ്ഥാനം തന്നെ നൽകണമെന്ന അഭിപ്രായം ഉയർന്നുവെങ്കിലും തോട്ടത്തിൽ രവീന്ദ്രനെ പോലെയുള്ളവർ അല്ലാതെ അതിലും പ്രമുഖർ MLA ആയി കോഴിക്കോട് ജില്ലയിലില്ല. അതാണ് പ്രദീപ് കുമാറിലേക്ക് കാര്യങ്ങൾ എത്തിയത്. റിയാസ് മന്ത്രിക്കെതിരെ കോഴിക്കോട്ടെ പാർട്ടിയിൽ വൻ എതിർപ്പാണുള്ളത്. മൂന്നാമതും ഭരണത്തിലെത്തുമെന്ന പ്രതീക്ഷ തകർക്കുന്ന ചതി അത് മരുമകന്റെ ഭാഗത്തു നിന്നും തന്നെ ഉണ്ടാകുമെന്നൊരു തിരിച്ചറിവിലാണ് മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നത്. ബേപ്പൂരിലെ MLA ആണ് മുഹമ്മദ് റിയാസ്, നമുക്കറിയാം. ബേപ്പൂരിൽ അദ്ദേഹത്തിന്റെ വിജയം തന്നെ ഇനി സംശയമായി നിൽക്കുകയാണ്. പിന്നെ ആ കുടുംബത്തിന്റെ അഴിമതി കഥകൾ ഇവിടെ പറയാതിരിക്കുന്നതാണ് നല്ലത്. അതിൽ മുതലെടുക്കുക കൂടി ചെയ്യുകയാണ് റിയാസ് എന്നും സംശയമുണ്ട്. കോൺഗ്രസ് കഴിഞ്ഞ തവണ നിർത്തിയ PM Niyas എന്ന കോൺഗ്രസ് നേതാവിനെ മാറ്റി നല്ലൊരു കഴിവുള്ള നേതാവിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ബേപ്പൂർ മണ്ഡലം പിടിച്ചെടുക്കാം എന്നുള്ളത് UDFിനും അറിയാം. നിയാസ് തന്നെ മത്സരിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് റിയാസ് മന്ത്രി നിൽക്കുന്നത്. ഏതായാലും റിയാസിന് മകളെ കൊടുത്തത് അവരുടെ വ്യക്തിപരമായ കാര്യം. എന്നാൽ മരുമകനെ കൂടുതൽ അധികാരം നൽകിയത് വലിയ അപകടമായി മാറിയിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.